ർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ യോശുവ യോശുവ വാക്യങ്ങൾ വാക്യങ്ങൾ അഞ്ചാം ഇസ്രയേൽ മക്കൾ ഇക്കര കടപ്പാൻ തക്കവണ്ണം യഹോവ അവരുടെ മുമ്പിൽ യോർദാനിലെ വെള്ളം വറ്റിച്ച് കളഞ്ഞു എന്ന് യോർദാന്റെ ഭാഗത്തുള്ള അമൌരി രാജാക്കന്മാരൊക്കെയും സമുദ്രതീരത്തുള്ള കനാന്യ രാജാക്കന്മാരൊക്കെയും കേട്ടപ്പോൾ അവരുടെ ഹൃദയം ഉരുകി ഇസ്രയേൽ മക്കളുടെ നിമിത്തം അവരിൽ അശേഷം ചൈതന്യമില്ലാതെയായി അക്കാലത്ത് യോഹവ യോശുവയോട് തീക്കല്ലുകൊണ്ട് കത്തിയുണ്ടാക്കി ഇസ്രയേൽ മക്കളെ രണ്ടാമതും പരിശോധന ചെയ്യുക എന്ന് കൽപ്പിച്ചു യോശുവ തീ കല്ലുകൊണ്ട് കത്തി ഇസ്രയേൽ മക്കളെ അഗ്രചർമ്മ ഗിരിങ്കിൽ വെച്ച് പരിശോധന ചെയ്തു ശ്യോഷ പരിശോധന ചെയ്യുവാനുള്ള കാരണമോ മിസ്രൈമിൽ നിന്ന് പുറപ്പെട്ട ആണുങ്ങളായ ജനമൊക്കെയും യോദ്ധാക്കളെല്ലാവരും മിസ്രൈമിൽ നിന്ന് പുറപ്പെട്ടു പോന്ന ശേഷം പ്രയാണത്തിൽ മരുഭൂമിയിൽ വെച്ച് മരിച്ചുപോയി പുറപ്പെട്ടു പോന്ന ജനത്തിനെല്ലാം പരിശോധന കഴിഞ്ഞിരുന്നു എങ്കിലും മിസ്രൈമിൽ നിന്ന് പുറപ്പെട്ട ശേഷം മരുഭൂമിയിൽ വെച്ച് പ്രയാണത്തിൽ ജനിച്ചവരിൽ ആരെയും പരിശോധന ചെയ്തിരുന്നില്ല മിസ്രൈമിൽ നിന്ന് പുറപ്പെട്ട യോദ്ധാക്ലായവരൊക്കെയും യഹോവയുടെ വാക്കു അനുസരിക്കായ കൊണ്ട് അവർ മരിച്ചൊടുങ്ങും വരെ ഇസ്രയേൽ മക്കൾ നാൽപ്പത് സമരസരം മരുഭൂമിയിൽ സഞ്ചരിക്കേണ്ടിവന്നു നമുക്ക് തരുമെന്ന് യഹോവ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശമായി പാലും തേനും ഒഴുകുന്ന ദേശം അവരെ കാണിക്കേയില്ല എന്ന് യഹോവ അവരോട് സത്യം ചെയ്തിരുന്നു എന്നാൽ അവർക്ക് പകരം അവൻ എഴുന്നേൽപ്പിച്ച പുത്രന്മാരെ യോശുവ പരിശോധന ചെയ്തു അവരെ പ്രയാണത്തിൽ പരിശോധന ചെയ്യായകൊണ്ട് അവർ അഗ്രചർമ്മികളായിരുന്നു അവർ സർവ്വജനത്തെയും പരിചേദന ചെയ്ത് തീർന്ന ശേഷം അവർക്ക് സൌഖ്യമായതുവരെ അവർ പാളയത്തിൽ താങ്കളുടെ സ്ഥലത്ത് പാത്തു യഹോവായ് യോശിബയോട് ഇന്ന് ഞാൻ മിശ്രയിമിന്റെ നിന്ന നിങ്ങളിൽ നിന്ന് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നുവെന്ന് അരടി ചെയ്തു അതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നുവരെ ഗിൽഗാൽ ഉരുൾ എന്ന് പേര് പറയുന്നു ഇസ്രയേൽ മക്കളെ ഗിൽഗാലെ പാളയം ആ മാസം പതിനാലാം തീയതി സന്ധ്യാസമയത്ത് എരിഹോ സമഭൂമിയിൽ വെച്ച് പെസഹ കഴിച്ചു പെസകയുടെ പിറ്റേ ദിവസം തന്നെ അവർ ദേശത്ത് വിളവുകൊണ്ടുള്ള പൊളിപ്പില്ലാത്തപ്പവും മലരും തിന്നു അവർ ദേശത്തെ വിളവ് അനുഭവിച്ചതിന്റെ പിറ്റേ ദിവസം മഞ്ഞ നിന്നുപോയി ഇസ്രയേൽ മക്കൾ പിന്നെ മഞ്ഞ കിട്ടിയതുമില്ല ആയാണ്ടു അവർ കനാൻ ദേശത്ത് വിളവുകൊണ്ട് ഉപജീവിച്ചു യോശിവായരിഹോവിന് സമീപത്തിരിക്കുമ്പോൾ തല ഉയർത്തി നോക്കി ഒരു ആൾ കയ്യിൽ വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് അവന്റെ നേരെ നിൽക്കുന്നത് കണ്ടു യുവശിവ അവന്റെ അടുക്കൽ ചെന്നു അവനോട് നീ ഞങ്ങളുടെ പക്ഷക്കാരനോ ശത്രുപക്ഷക്കാരനോ എന്ന് ചോദിച്ചു അതിനു അവൻ അല്ല ഞാൻ യഹോവിട സൈന്യത്തിന്റെ അധിപതിയായി ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ യുവശിവാ സാട്ടാംഗം വീണ് നമസ്കരിച്ചു അവനോട് കർത്താവിനോ അടിയനോടുള്ള കൽപ്പന എന്ത് എന്ന് ചോദിച്ചു യഹോവയുടെ സൈന്യത്തിന്റെ അധിപതി യോശുവയോട് നിന്റെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളക നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകുന്നു എന്ന് പറഞ്ഞു യോശുവ അങ്ങനെ ചെയ്തു യോശുവ ആറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്നാൽ എരിഹോവിനെ ഇസ്രയേൽ മക്കളുടെ നിമിത്തം അടച്ച് ഉറപ്പാക്കിയിരുന്നു ആരും പുറത്തിറങ്ങിയില്ല അകത്ത് കയറിയതുമില്ല യഹവായോശിവയോട് കൽപ്പിച്ചത് ഞാൻ എരിഹോവിനെയും അതിന്റെ രാജാവിനെയും യുദ്ധവീരന്മാരെയും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു നിങ്ങളിൽ യോദ്ധാക്കളായ എല്ലാവരും ഒരു വട്ടം പട്ടണത്തെ ചുറ്റി നടക്കണം ഇങ്ങനെ ആറ് ദിവസം ചെയ്യണം ഏഴ് പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പുകൊണ്ടുള്ള ഏഴ് കാഹളം പിടിച്ചുകൊണ്ട് വേട്ടകത്തിന്റെ മുമ്പിൽ നടക്കണം ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം പട്ടണത്തെ ചുറ്റുകയും പുരോഹിതന്മാർ കാഹളം ഊതുകയും വേണം അവർ ആട്ടിൻ കൊമ്പ് നീട്ടിയൂതുകയും നിങ്ങൾ കാഹളനാഥം കേൾക്കുകയും ചെയ്യുമ്പോൾ ജനമൊക്കെയും ഉച്ചത്തിൽ ആർപ്പിടേണം അപ്പോൾ പട്ടണം അതിൽ വീഴും ജനം ഓരോരുത്തൻ നേരെ കയറുകയും വേണം നൂന്റെ മകനായ യോശുവ പുരോഹിതന്മാരെ വിളിച്ചു അവരോട് നിയമപ്പെട്ടകം എടുപ്പീൻ ഏഴ് പുരോഹിതന്മാർ യഹോബയുടെ പേട്ടകത്തിന് മുമ്പിൽ ആട്ടിൻ കൊമ്പുകൊണ്ടുള്ള ഏഴ് കാഹളം പിടിച്ചുകൊണ്ട് നടക്കണമെന്ന് പറഞ്ഞു ജനത്തോട് അവൻ നിങ്ങൾ ചെത്തും പട്ടണത്തെ ചുറ്റി നടപ്പീൻ ആയുധപാണികൾ യഹോവയുടെ പെട്ടകത്തിന്റെ മുമ്പിൽ നടക്കണം എന്ന് പറഞ്ഞു യോശുവ ജനത്തോട് പറഞ്ഞു തീർന്നപ്പോൾ ആട്ടിൻ കൊമ്പുകൊണ്ടുള്ള ഏഴ് കാഹളം പിടിച്ചുകൊണ്ട് ഏഴ് പുരോഹിതന്മാർ യഹോയുടെ മുമ്പിൽ നടന്നു കാഹളം ഊതി യഹോവിട നിയമപ്പെട്ടകം അവരുടെ പിന്നാലെ ചെന്നു ആയുധപാണികൾ കാഹളം ഊതുന്ന പുരോഹിതന്മാരുടെ മുമ്പിൽ നടന്നു ശേഷമുള്ള കൂട്ടം പെട്ടകത്തിന്റെ പിന്നാലെ ചെന്നു ഇങ്ങനെ അവർ കാഹളം ഊതിക്കൊണ്ട് നടന്നു യോശുവ ജനത്തോട് ആർപ്പിടുവീൻ എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നാൾ വരെ നിങ്ങൾ ആർപ്പിടരുത് ഒച്ച കേൾപ്പിക്കരുത് വായിൽ നിന്ന് ഒരു വാക്കും പുറപ്പെടുകയും അരുത് അതിന് ശേഷം ആർപ്പിടാം എന്ന് കൽപ്പിച്ചു അങ്ങനെ യഹോയുടെ പെട്ടകം ഒരു പ്രാവശ്യ പട്ടണത്തെ ചുറ്റി നടന്നു പിന്നെ അവർ പാളയത്തിലേക്ക് വന്നു പാളയത്തിൽ പാർത്തു യോശുവ അധികാരത്തെ എഴുന്നേറ്റു പുരോഹിതന്മാർ യഹോയുടെ പെട്ടകം എടുത്തു ഏഴ് പുരോഹിതന്മാർ യഹോവിടപ്പെട്ടകത്തിന്റെ മുമ്പിൽ ആടും കൊമ്പ് കൊണ്ടുള്ള ഏഴ് കാഹളം പിടിച്ച് കാഹളം ഊതിക്കൊണ്ട് നടന്നു ആയുധപാണികൾ അവരുടെ മുമ്പിൽ നടന്നു ശേഷമുള്ള കൂട്ടം യഹോവിടപ്പെട്ടകത്തിന്റെ പിന്നാലെ നടന്നു ഇങ്ങനെ അവർ കാഹളം ഊതിക്കൊണ്ട് നടന്നു രണ്ടാം ദിവസവും അവർ പട്ടണത്തെ ഒരു പ്രാവശ്യം ചുറ്റിട്ട് പാളയത്തിലേക്ക് മടങ്ങിപ്പോന്നു അവർ ആറ് ദിവസം ചെയ്തു ഏഴാം ദിവസമോ അവർ അധികാരത്തു അരുണോദയെ തിങ്കൾ എഴുന്നേറ്റു പട്ടണത്തെ ആവിധാന ഏഴ് പ്രാവശ്യം ചുറ്റി അന്ന് മാത്രം അവർ പട്ടണത്തെ ഏഴ് പ്രാവശ്യം ചുറ്റി ഏഴാം പ്രാവശ്യം പുരോഹിതന്മാർ കാഹളം ഊതിയപ്പോൾ യോശുവ ജനത്തോട് പറഞ്ഞു തന്നാൽ ആർ പിടുവിൽ യഹോവ പട്ടണം നിങ്ങൾക്ക് തന്നിരിക്കുന്നു ഈ പട്ടണവും അതിലുള്ളതൊക്കെയും യഹോവയ്ക്ക് ശബദാർപിതമായിരിക്കുന്നു എങ്കിലും രാഹാബ് എന്ന വേയിച്ച് നാമയച്ച ദൂതന്മാരെ ഒളിപ്പിച്ചതിനാൽ അവളും അവളോടുകൂടെ വീട്ടിലുള്ള എല്ലാവരും ജീവനോടെ ഇരിക്കട്ടെ എന്നാൽ നിങ്ങൾ ശപഥം ചെയ്തിരിക്കെ ശപിതാർപ്പിതത്തിൽ വല്ലതും എടുത്തിട്ട് ഇസ്രയേൽപാളയത്ത് ശാപവും അനർത്ഥവും വരുത്താതിരിക്കേണ്ടതിന് ശപദാർപ്പിതമായ വസ്തുവൊന്നും തൊടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുകയും വെള്ളിയും പൊന്നും ഒക്കെയും ചെമ്പും ഇരുമ്പ് കൊണ്ടുള്ള പാത്രങ്ങളും യഹോവയ്ക്ക് വിശുദ്ധം അവ യഹോബയുടെ ഭണ്ണാരത്തിൽ ചേരേണം അനന്തരം ജനം ആർപ്പിടുകയും പുരോഹിതന്മാർ കാഹള ഊതുകയും ചെയ്തു ജനം കാഹളനാഥം കേട്ടു അത്യച്ഛത്തിൽ ആർപ്പിട്ടപ്പോൾ മതിൽ വീണു ജനം ഓരോരുത്തൻ നേരെ മുമ്പോട്ട് പട്ടണത്തിലേക്ക് കടന്നു പട്ടണം പിടിച്ചു പുരുഷൻ സ്ത്രീ ബാലൻ വൃദ്ധൻ ആട് മാട് കഴുത് എന്നിങ്ങനെ പട്ടണത്തിലുള്ള സകലത്തെയും അവർ വാളിന്റെ വായ്ത്തെ അശേഷം സംഹരിച്ചു എന്നാൽ രാജ്യത്തെ ഉറ്റുനോക്കിയ രണ്ട് പുരുഷന്മാരോട് യോശുവ വേശിയുടെ വീട്ടിൽ ചെന്ന് അവിടെ നിന്ന് ആ സ്ത്രീയെയും അവൾക്കുള്ള സകലത്തെയും നിങ്ങൾ അവളോട് സത്യം ചെയ്തതുപോലെ പുറത്തു കൊണ്ടുവരികയും എന്ന് പറഞ്ഞു അങ്ങനെ ഒറ്റുകാരായിരുന്ന യൌവനക്കാർ ചെന്ന് രാഹാവിനെയും അവളുടെ അപ്പനെയും അമ്മയെയും സഹോദരന്മാരെയും അവൾക്കുള്ള സകലത്തെയും പുറത്തു കൊണ്ടുവന്നു അവളുടെ എല്ലാ ചാർച്ചക്കാരെയും പുറത്തു കൊണ്ടുവന്നു ഈസ് പാളയത്തിന് പുറത്ത് പാർപ്പിച്ചു പിന്നെ അവർ പട്ടണവും അതിലുള്ളതൊക്കെയും തീവെച്ച് ചൂട്ടുകളഞ്ഞു എന്നാൽ വെള്ളിയും പൊന്നും ചെമ്പുകൊണ്ടും ഇരുമ്പുകൊണ്ടുമുള്ള പാത്രങ്ങളും അവർ യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിൽ വെച്ചു എരിഹോവിനെ അയച്ച ദൂതന്മാരെ രാഹാബ് എന്ന വേശ്യ ഒളിപ്പിച്ചതുകൊണ്ട് യോശുവ അവടെയും അവരുടെ പിതൃഭവനത്തെയും അവൾക്കുള്ള സകലത്തെയും ജീവനോടെ രക്ഷിച്ചു അവൾ ഇന്നുവരെയും ഇസ്രയേലിൽ പാർക്കുന്നു അക്കാലത്ത് യോശുവ ശപഥം ചെയ്തു ഈ എരിഹോ പട്ടണത്തെ പണിയുവാൻ തുനിയുന്ന മനുഷ്യൻ യഹോവിട മുമ്പാകെ ശപിക്കപ്പെട്ടവൻ അവൻ അതിന്റെ അടിസ്ഥാനമിടുമ്പോൾ അവന്റെ മൂത്തമകൻ നഷ്ടമാകും അതിന്റെ കാതക് തൊടുക്കുമ്പോൾ ഇളയ മകനും നഷ്ടമാകുമെന്ന് പറഞ്ഞു അങ്ങനെ യഹോബയോശിബിയോടുകൂടെ ഉണ്ടായിരുന്നു അവന്റെ കീർത്തി ദേശത്ത് എല്ലായിടവും പരുന്നു അപ്പോനായ പൗലോസ് കൊലോസിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം കൊലോസിയർ മൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടു കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തഭാഗത്ത് ഇരിക്കുന്നിടമായോ ഉയരത്തിലുള്ളതോ അന്വേഷിപ്പേൻ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പേൻ നിങ്ങൾ മരിച്ചു നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറിഞ്ഞിരിക്കുന്നു നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും ആകയാൾ ദുർനടപ്പ് അശുദ്ധി അതിരാഗം ദുർമോഹം വിഗ്രഹാരാധനയായ അത്യാഗ്രഹം ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പാൻ ഈ വക നിമിത്തം ദൈവ കോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങളും മുമ്പേ അവയിൽ നടന്നു പോകുന്നു ഇപ്പോഴോ നിങ്ങളും കോപം ക്രോധം ഈർഷ്യ വായിൽ നിന്ന് വരുന്ന ദൂഷണം ദുർഭാഷണം ഇവയൊക്കെയും വിട്ടുകളവീൻ അന്യോന്യം ഫോസ്ക് പറയരുത് നിങ്ങൾ പഴയ മനുഷ്യനെ അവന്റെ പ്രവൃത്തികളോടുകൂടെ കളഞ്ഞ് തന്നെ സൃഷ്ടിച്ചവന്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ അതിൽ യവനനും യഹൂദനും എന്നില്ല പരിഛേദനയും എന്നില്ല ബർബരൻ ശകൻ ദാസൻ സ്വതന്ത്രൻ എന്നുമില്ല ക്രിസ്തു അത്ര എല്ലാവരിലും എല്ലാമാകുന്നു അതുകൊണ്ട് ദൈവത്തിന്റെ വൃതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസലിവ് ദയ താഴ്മ സൌമ്യത ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവീൻ കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവീൻ എല്ലാറ്റിനും മീത് സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പീൻ ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ അതിനല്ലോ നിങ്ങൾ ഏക ശരീരമായി ഇരിക്കുന്നത് നന്ദിയുള്ളവരായും ഇരിപ്പീൻ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീകഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധിയും ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങൾ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിന്റെ വചനം ഐശ്വര്യമായി സകലജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും സകലവും കർത്താവുമായി യേശുവിന്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പീൻ ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കർത്താവ് ഉചിതമാകും വണ്ണം കീഴടങ്ങുവീൻ ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പീൻ അവരോട് കയ്പായിരിക്കെയരുത് മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പീൻ ഇത് കർത്താവിന്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ പ്രസാദകരമല്ലോ പിതാക്കന്മാരെ നിങ്ങളുടെ മക്കൾ അധൈര്യപ്പെടാതിരിക്കേണ്ടതിനും അവരെ കോപിപ്പിക്കരുത് ദാസന്മാരെ ജഡപപ്രകാരമുള്ള യജമാനന്മാരെ സകലത്തിലും അനുസരിപ്പെയും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവരെ പോലെ ദൃഷ്ടിസേവകളാലല്ല കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് ഹൃദയത്തിന്റെ ഏകാഗ്രതയോട് അത്ര അനുസരിക്കേണ്ടത് നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനു എന്ന പോലെ മനസ്സോടെ അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരും എന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പീൻ അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിനൊത്തത് പ്രാപിക്കും എഴുതിയ ലേഖനം നാലാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ കൊതോസിയർ നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യജമാനന്മാരെ നിങ്ങൾക്കും സ്വർഗ്ഗത്തിൽ യജമാനനുണ്ട് എന്നറിഞ്ഞ് ദാസന്മാരോട് നീതിയും ന്യായവും ആചരിപ്പീൻ പ്രാർത്ഥനയിൽ ഊറ്റിരിപ്പീൻ സ്തോത്രത്തോടെ അതിൽ ജാകരിപ്പീൻ എനിക്ക് കാരണമായ ക്രിസ്തുവിന്റെ മർമ്മം പ്രസ്താവൻ തക്കവണ്ണം ദൈവം ഞങ്ങൾക്ക് വചനത്തിന്റെ വാതിൽ തുറന്നു തരികയും ഞാൻ സംസാരിക്കേണ്ടും വണ്ണം അതിനെ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് ഞങ്ങൾക്കു വേണ്ടിയും പ്രാർത്ഥിപ്പീൻ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പുറത്തുള്ളവരോട് ജ്ഞാനത്തോടെ പെരുമാറുകീൻ ഓരോരുത്തരോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ എന്റെ അവസ്ഥയൊക്കെയും കർത്താവിപ്രിയ സഹോദരനും വിശ്വസ്ത ശുശ്രൂഷകനും സഹപൃത്യനുമായ തിഹിക്കോസ് നിങ്ങളോട് അറിയിക്കും ഞങ്ങളുടെ അവസ്ഥ അറിയുവാനും അവൻ നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കാനുമായി ഞാൻ അവനെ നിങ്ങൾ ഒരുത്തനായ ഒനേസിമോസ് എന്ന വിശ്വസ്തനും പ്രിയനുമായ സഹോദരനോടുകൂടെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു ഇവിടുത്തെ അവസ്ഥ എല്ലാം അവർ നിങ്ങളോട് അറിയിക്കും എന്റെ സഹബദ്ധനായ അരിസർഹോസും ബർനബാസിന്റെ മറ്റൊന്നായ മർക്കോസും അവനെക്കുറിച്ച് നിങ്ങൾക്ക് കൽപ്പന കിട്ടിയിട്ടുണ്ടല്ലോ അവൻ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവനെ കൈക്കൊള്ളീൻ യുസ്തോസ് എന്ന് പറയുന്ന യേശുവും നിങ്ങളെ വന്ദനം ചെയ്യുന്നു പരിചേദനക്കാരിൽ ഇവർ മാത്രം ദൈവരാജ്യത്തിന് കൂട്ടുവേലക്കാരായിട്ട് എനിക്ക് ആശ്വാസമായി തീർന്നു നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തു ദാസനായ എപ്പ നിങ്ങളെ വന്ദനം ചെയ്യുന്നു നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്കു വേണ്ടി എപ്പോഴും പോരാടുന്നു നിങ്ങൾക്കും ലുവീദിക്കാർക്കും ഹിയരിപ്പൊലിക്കാർക്കും വേണ്ടി അവൻ വളരെ പ്രയാസപ്പെടുന്നു എന്നുള്ളതിന് ഞാൻ സാക്ഷി വൈദ്യനായ പ്രിയ ലൂക്കോസും ദേമാസും നിങ്ങളെ വന്ദനം ചെയ്യുന്നു ലുവീദിക്കയിലെ സഹോദരന്മാർക്കും നുംഫയ്ക്കും അവളുടെ വീട്ടിലെ സഭയ്ക്കും വന്ദനം ചൊല്ലുകയും നിങ്ങളുടെ ഇടയിൽ ഈ ലേഖനം വായിച്ചു തീർന്ന ശേഷം ലുവിദിക്ക സഭയിൽ കൂടി വായിപ്പിക്കുകയും ദിവ്യൂദിക്കയിൽ നിന്നുള്ളത് നിങ്ങളും വായിക്കുകയും ചെയ്യുവീൻ അർഹിപ്പോസിനോട് കർത്താവ് ലഭിച്ച ശുശ്രൂഷ നിവർത്തിപ്പാൻ നോക്കണമെന്ന് പറവീൻ പൌലസായ എന്റെ സ്വന്ത കയ്യാല് വന്ദനം എന്റെ ബന്ധനങ്ങളെ ഓർത്തുകൊള്ളുകയും കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ തൊണ്ണൂറ്റിയേഴാം യഹോവ വാഴുന്നു ഭൂമി ഘോഷിച്ച് ആനന്ദിക്കട്ടെ ബഹുദ്വീപുകളും സന്തോഷിക്കട്ടെ മേഘവും അന്ധകാരവും അവന്റെ ചുറ്റുമിരിക്കുന്നു നീതിയും ന്യായവും അവന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനമാകുന്നു തീവന മുമ്പായി പോകുന്നു ചുറ്റുമുള്ള അവന്റെ വൈരികളെ ദഹിപ്പിക്കുന്നു അവന്റെ മിന്നലുകൾ ഭൂദ്രത്തെ പ്രകാശിപ്പിക്കുന്നു ഭൂമി കണ്ടു പിറയ്ക്കുന്നു യഹോയുടെ സന്നിധിയിൽ സർവഭൂമിയുടെയും കർത്താവിന്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു ആകാശം അവന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു സകല ജാതികളും അവന്റെ മഹത്വത്തെ കാണുന്നു വിഗ്രഹങ്ങളെ സേവിക്കുകയും ബിംബങ്ങളിൽ പ്രശംസിക്കുകയും ചെയ്യുന്നവരൊക്കെയും ലജ്ജിച്ചു പോകും സകല ദേവന്മാരുമായുള്ളവരെ അവനെ നമസ്കരിപ്പിയും സിയോൻ കേട്ട് സന്തോഷിക്കുന്നു യഹോവേദിന്റെ ന്യായ ഹേതുവായി യഹോദാ പുത്രിമാർ ഘോഷിച്ച ആനന്ദിക്കുന്നു യഹോവേദി സർവ്വഭൂമിക്കു മീരെ അത്യുന്നതൻ സകല ദേവന്മാർക്കു മീരെ ഉയർന്നവൻ തന്നെ യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുപ്പീൻ അവൻ തന്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടിപ്പിക്കുന്നു നീതിമാന് പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഊദിക്കും നീതിമാന്മാരെ യഹോവിനെ സന്തോഷിപ്പീൻ അവന്റെ വിശുദ്ധ നാഭത്തിന് സ്തോത്രം ചെയ്യുവീൻ स्तु योग्य रामशराजन् स्तु नित्यं वसिपदिना स्तुरिवन् नाम अदु कान्नम् मू सौभाग्यं स्तु चिणमवणीलनामम् अदु कान्नम् मूडे सौभाग्यम् கரதலம்ியராமாயவன் ஸ்துதி ஆடிடமே கர தலம் நீ தியராள் மோஜமாயவன் ஸ்துதி ஆடிடமே ஸ்துதிகளுக்கு யோகிய நமே சுவராஜன் ஸ்துதிகளில் सत्यं वसिपदिना स्तुरिचि रामावणी लवन्नामम् सौभाग्यं स्थूले रामावणी लवन्नामम् अरुतान्नं ജീവിച്ചിടാൻ വിശുദ്ധി നിറച്ചതിനാൽ അവനോട് നിത്യവും ചേർന്നിരുന്നു അവൻ സ്തുതി പാടാമേ മുനോട് നിത്യവും ചേരുന്നു അവൻ സ്തുതി പാടാമേ മുങ്ങും स्तु योग्य रामेश्वजन् नित्यं वसिपदिना स्तुरिचिडामावीलवन्नामम् अदु तान् मू सौभाग्यम् स्तुरिचीडालवन्नामम् अदु तान् मू सौभाग्यम्

സ്തുതികളിൽ നിത്യം വസിപ്പതിനുരിച്ച അവനീളവൻ നമം അത് കാന്നം മുടെ സൗഭാഗ്യം സ്തുതിച്ച അവനീളവൻ നമം അതു കാന്നം മുടെ സൗഭാഗ്യം சந்தோஷமாக கண்மணி போல் நம்மை நம்ம கார்விலவனே நாம் ஸ்துதிச்சிடாமே கண்மணி போல் நம்மை காக்கா ஊர்விலவனே நாம் ஸ்துதிச்சிடாமேராஜன் சத்தியம் வசிப்பதினா ஸ்தூரிச் சீடாமன் நாமம் அருதானம் மூழ சௌம் ஸ்தூரிச்சீடாமன் நாமம் அருதானம் மூழே சுதான் மேகத்தில் வந்திடுமே உள்ளவன் கூழே வாழா இன்பமை தன் ஸ்துதி பாடிடமே உள்ளாசமானவன் கூட வாழா இன்பமை தன் ஸ்தூதி பாடிடமே स्तुदरामेशुराजन् स्तुति नित्यं वसिपरिणा स्तुतिक्षीडामावनीलवन्नामम् अगुतान् मूडे सौभाग्यम् स्तुतिक्षीडामावनीलवन्नामम् अदुतान्नं मूडे सौभाग्यम्